ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, എന്റെ കമുകും തോട്ടത്തിൽ ഇപ്പോൾ പുല്ല് വെട്ടുകയാണ് എന്റെ കൂട്ടുകാരനും എന്റെ നാട്ടുകാരനുമായ അരുൺ. അരുൺ തോലന്മാക്കൽ. തോലന്മാക്കർക്കാർ ആണ്. കാവുംകണ്ടത്തിൽ അനേക ഫാമിലിയുണ്ട്. തോലന്മാക്കൽ അരുൺ എന്റെ പറമ്പിൽ കമുകിന് വാഴച്ചോട് എല്ലാം ഭംഗിയാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. യഥേഷ്ടം പുല്ലുകൾ ഇവിടെ പിടിച്ച് ആകെ മോശമായിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അരുണിനോട് ഇന്നലെ ഈ കാര്യം പറഞ്ഞു. അതിനെന്നാ ജയൻ ചേട്ടാ, ഒരു കുഴപ്പവുമില്ല, നാളെ രാവിലെ അങ്ങ് വന്നേക്കാമെന്ന് പറഞ്ഞു. എപ്പോൾ വരുമെന്ന് ചോദിച്ചു. കൃത്യനിഷ്ഠയാണ് എനിക്ക് ഇദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. എട്ടരയ്ക്ക് വരുമെന്ന് പറഞ്ഞു. എട്ട് ഇരുപത്തൊമ്പതിന് വണ്ടി മുറ്റത്ത് വന്ന് നിന്നു. അപ്പം അദ്ദേഹം വൃത്തിയാക്കിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഞാൻ ഒരാളെ അല്ലെ രണ്ട് പേരെ പണിക്ക് വിളിച്ച് ഈ കമുകിൻ ചോട് ശരിയാക്കാമെന്ന് ഓർത്തിരുന്നതാണ്. രണ്ട് പേര് അഞ്ച് ദിവസം പണിതാൽ തീരുകയില്ലായിരുന്നു. ഏതാണ്ട് അഞ്ഞൂറ് കമുകുകളോളം ഇവിടെ നട്ടിട്ടുണ്ട്. ഇദ്ദേഹം ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ പരിപാടി തീർത്ത് എന്നെ സന്തോഷവാനാക്കി വിടും. എന്റെ സുഹൃത്തുക്കളുടെ വീട്ടിലും എല്ലാം ഞാൻ ഇദ്ദേഹത്തെയാണ് അതുകൊണ്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. അയൽപക്കത്ത് കഴിഞ്ഞ ആഴ്ചയിൽ ഇതുപോലെ ഒന്ന് ശരിയാക്കി കൊടുക്കാമോ എന്ന് അവരെന്നോട് ചോദിച്ചു. അത് ഞാൻ ഈ അരുണിനെ വിളിച്ചാണ് ശരിയാക്കിയത്. അപ്പോൾ എന്റെ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. നിങ്ങൾക്കിതുപോലെ പുല്ല് വെട്ടേണ്ട ആവശ്യങ്ങൾ വന്നാൽ ഈ അരുണുമായി ബന്ധപ്പെടണം. കാവുങ്കണ്ടത്ത് ആണ് അരുണിന്റെ വീട്. എന്റെ തന്നെ ഗ്രാമമായ കാവുങ്കണ്ടത്താണ് അരുണിന്റെ വീട്. അരുൺ തോലൻമാക്കൽ കാവുങ്കണ്ടം. അരുണിന്റെ നമ്പർ പറഞ്ഞു തരാം. അരുണെ, അരുണിന്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
Seven zero
Seven zero three four nine zero nine three nine zero.
three four nine zero nine three nine zero.
Okay അരുണേ, thank you. അപ്പോൾ അരുൺ ചോറൊക്കെ ഉണ്ടോ?
ചോറുണ്ട്, ചോറുണ്ട്.
എന്നാൽ അരുണെ ബാക്കി ഭാഗം പരിപാടികൾ ആരംഭിച്ചു കേട്ടോ.
ആയിക്കോട്ടെ, നമുക്ക് മഴയ്ക്കുമ്പോൾ തീർത്തേക്കാം.
അപ്പോൾ അരുണെ എല്ലാവിധ ആശംസകളും അരുണിന് നേരുന്നു. ഇനിയും നമുക്ക് ഇതുപോലെ എന്നാ ജോലികളുണ്ടെങ്കിലും ഞാൻ അരുണിനെ വിളിക്കുന്നതായിരിക്കും. എന്റെ സുഹൃത്തുക്കൾക്ക് എന്നാ ആവശ്യം വന്നാലും വിളിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.